Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ പൊതിച്ചോറാണ്. വീട്ടിൽ ഉണ്ടാക്കിയ പൊതിച്ചോറ്. നമ്മൾ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൊതിച്ചോറ്. നമ്മുടെ വീട്ടിൽ വാഴയിലയൊക്കെ ഉണ്ട്. അപ്പം ഒരു പൊതിച്ചോറ് കഴിക്കണമെന്ന് തോന്നിയപ്പം ഞാൻ പൊതിച്ചോറുണ്ടാക്കി. എന്താ ടേസ്റ്റാണെന്നറിയാമോ? ഇതിൻ്റെയൊക്കെ രുചി ഒരിക്കലും നമ്മുടെ നാവിൻ്റെ തുമ്പിൽ നിന്ന് പോവില്ലല്ലേ. ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിവിടെ കുത്തിരിച്ചോറാണ് വെച്ചത്. ചൂടോടുള്ള കുത്തിരിച്ചോറ്. കൂടുതൽ കറികളൊന്നും ഞാൻ വെച്ചിട്ടില്ല. ആവശ്യത്തിനുള്ള എന്താ പറയുക, ചമ്മന്തി, ഒരു തോരൻ, പിന്നെ മുട്ട പൊരിച്ചത് എന്തായാലും വേണമല്ലോ. പൊതിച്ചോറിൽ മുട്ട പൊരിച്ചതാണല്ലോ അത്യാവശ്യം. ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് ഉണ്ടാക്കിയ മുട്ടയാണേ. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു മീൻ മീനും വറുത്തിട്ടുണ്ട്, പിന്നെ അച്ചാറും. അപ്പം നമുക്ക് ഈ പൊതിച്ചോറുണ്ടാക്കുന്നതിനും ടേസ്റ്റ് വരാനും ഒരു ടിപ്സുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇലയിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ഉപ്പ് വെള്ളമില്ലേ, ഉപ്പ് വെള്ളം എല്ലാം കൊണ്ട് ആ ഇലയൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നന്നായിട്ട് തടവണം. അതിന് ശേഷം വേണം ചോറ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് സൈഡിൽ ചമ്മന്തി, പിന്നെ മുട്ട പൊരിച്ചത്, പിന്നെ തോരൻ, ഫിഷ് ഫ്രൈ, പിന്നെ ഒരച്ചാറും. ഇത്രയും മതി. കൂടുതൽ കറികളൊന്നും കൂടുതൽ കറികളൊന്നിൻ്റെ ആവശ്യമില്ല. ഇത്രയും തന്നെ ധാരാളമാണ്. അടിപൊളി ടേസ്റ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഹ്, ഇതിൻ്റെ രുചിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഞാനിതൊരു പന്ത്രണ്ട് മണിക്കാണ് ഇത് പൊതിഞ്ഞ് വെച്ചത്. എന്നിട്ട് രണ്ടര മണി വരെ, രണ്ടര മണി കഴിഞ്ഞിട്ടാണ് ഞാനിത് കഴിച്ചത്. പൊതിച്ചോറ് പൊതിയുന്നതിനും ഒരിതുണ്ട്. നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ വെക്കണം. സൈഡിലെന്ന് പറഞ്ഞാൽ ഈ നോക്കിക്കേ, ഇതേ ഇതേപോലെ ഇതേപോലെ വെച്ചിട്ട് വേണം പൊതിച്ചോറ് പൊതിയാൻ. പിന്നെ എല്ലാവർക്കും പൊതിച്ചോറ് ഇങ്ങനെ അതിനും ഷേപ്പൊക്കെ വേണമല്ലോ. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പൊതിച്ചോറ് കൊടുത്തു വിടുമ്പം അവർക്ക് നല്ല സ്റ്റൈലായിട്ടിരിക്കണം. എല്ലാവരും ഇടയ്ക്കൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ വീട്ടിൽ ഇതേപോലെ പൊതിച്ചോറ് കെട്ടിത്തരത്തില്ല, പാത്രത്തിലാണ് തന്നു വിടുന്നത്, ടിഫിൻ കാരിയറിൽ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇലയിൽ കൊണ്ടുപോയി കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇലയിലാണ് കൊണ്ടു തരുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടാണല്ലോ, രാവിലെ ഇലയൊക്കെ എടുത്ത് വാട്ടി അതൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. ഇത് തുറക്കുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, എൻ്റെ അമ്മോ, എനിക്കറിയത്തില്ല, എനിക്ക് പറയാൻ വയ്യ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് പൊതിച്ചോറ് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇതാ ഓരോന്നാദ്യമാണെന്നുണ്ടെങ്കിൽ ചമ്മന്തിയും തോരനും ആ മുട്ട പൊരിച്ചതും കൂടെ എടുത്തിട്ട് വേണം ആദ്യം കഴിക്കാൻ.
എൻ്റെ പൊന്നോ, എന്തോ ഒരു ടേസ്റ്റായിരുന്നറിയാവോ, അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിപ്പോൾ ഒരാൾക്കുള്ള പൊതിച്ചോറാണ്. ഇതിപ്പോൾ ഈ പൊതിച്ചോറാണെങ്കിൽ രണ്ട് ദിവസം ഇതേപോലെ ഇരുന്ന് കഴിഞ്ഞാലും ചീത്തയാവത്തില്ല. നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ ഇതേപോലെ വെളിച്ചെണ്ണയും മറ്റേ ഉപ്പിൻ്റെ വെള്ളമെല്ലാം ഇതേപോലെ ഇലയ്ക്കകത്ത് പുരട്ടി തടവി കൊടുത്തതിന് ശേഷം ഇതേപോലെ ചോറും ഇതൊക്കെ വെച്ച് നമ്മൾ പൊതിച്ചോറ് നമ്മൾ യാത്രയ്ക്ക് പോകുമ്പോൾ ഒരിക്കലും ചീത്ത ചീത്തയാവത്തില്ല. ഒരിക്കലും എന്നല്ല, രണ്ട് മൂന്ന് ദിവസത്തേക്ക് ചീത്തയാവത്തില്ല. പണ്ടൊക്കെ നമ്മളങ്ങനെയായിരുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ അമ്മ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. അത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. ദാ കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് ആ ഫിഷാണെ കുറച്ച് ബാക്കി വന്നു. അത്രയും വലിയ ഫിഷും മുട്ടയെല്ലാം കൂടെ കഴിക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.